ഈ ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഇടം ഏതാണ്? ലണ്ടനിലെ ബാങ്കുകളോ അതോ അമേരിക്കയിലെ ഫോർട്ട് നോക്സോ? അല്ല, അത് നമ്മുടെ കേരളത്തിലാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം അവിടുത്തെ അഞ്ചു നിലവറകൾ തുറന്നപ്പോൾ ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു. പുറത്തെത്തിയത് വെറും സമ്പത്തല്ല, കണക്കുകൾക്കും അപ്പുറമുള്ള നിധിശേഖരമാണ്. അന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപ. ഇന്നത്തെ മൂല്യം നോക്കിയാൽ അത് പല മടങ്ങ് വരും. പക്ഷേ ആറാമത്തെ നിലവറ kallara b തുറക്കാൻ ഉദ്യോഗസ്ഥർ തുനിഞ്ഞപ്പോൾ ചരിത്രം ഭയന്ന് പിന്നോട്ട് മാറി. പൂട്ടുകളില്ലാത്ത നാഗങ്ങളുടെ രൂപം കൊത്തിവെച്ച ആ ഭീമാകാരമായ വാതിൽ. തൊണ്ണൂറ് വർഷം മുൻപ് ആ വാതിൽ തുറക്കാൻ ശ്രമിച്ചവർക്ക് എന്താണ് സംഭവിച്ചത്? എന്താണ് നാഗബന്ധം? ശാസ്ത്രത്തിന് പോലും ഉത്തരം മുട്ടിയ ആ രഹസ്യം തെളിവുകൾ സഹിതം നമുക്ക് പരിശോധിക്കാം. Welcome to epicronX. കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. മുൻ I P S ഉദ്യോഗസ്ഥനായ ടി പി സുന്ദരരാജൻ സുപ്രീം കോടതിയിൽ നൽകിയ ഒരു ഹർജിയിലൂടെയാണ് എല്ലാം മാറുന്നത്. രാജകുടുംബത്തിന്റെ എതിർപ്പുകളെ വകവെക്കാതെ എ മുതൽ എഫ് വരെയുള്ള ആറ് നിലവറകളിൽ അഞ്ചെണ്ണം തുറക്കാൻ കോടതി ഉത്തരവിട്ടു. നൂറ്റാണ്ടുകളായി കൂരിരുട്ടിൽ കിടന്ന ആ മുറികളിലേക്ക് വെളിച്ചം വീണപ്പോൾ കണ്ട കാഴ്ച ഹോളിവുഡ് സിനിമകളെ പോലും വെല്ലുന്നതായിരുന്നു. കിലോ കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ, വജ്രങ്ങൾ പതിപ്പിച്ച് പതിനെട്ടടി നീളമുള്ള സ്വർണ്ണമാലകൾ, വലിയ സ്വർണ്ണക്കട്ടികൾ, നെപ്പോളിയന്റെ കാലത്തെയും ബി സി ഇരുന്നൂറിലെ റോമൻ സാമ്രാജ്യത്തിലെയും നാണയങ്ങൾ. ഒരൊറ്റ മുറിയിൽ നിന്ന് മാത്രം കണ്ടെത്തിയത് കോടികളുടെ സമ്പത്താണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് തന്റെ രാജ്യം മുഴുവൻ ശ്രീപത്മനാഭന് സമർപ്പിച്ച thrippadidhanam എന്ന ചരിത്ര സംഭവത്തിന്റെ ബാക്കിപത്രമായിരുന്നു ഈ നിധി. എന്നാൽ ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. ഉദ്യോഗസ്ഥർ നിലവറ ബിയുടെ മുന്നിലെത്തി. ഇതൊരു സാധാരണ മുറിയല്ല. ഇതിന് പ്രധാനമായും മൂന്ന് സംരക്ഷണ കവചങ്ങളാണുള്ളത്. ഒന്ന് ഒരു ഇരുമ്പ് ഗ്രിൽ, രണ്ടാമത് ബലമുള്ള ഒരു തടിവാതിൽ. ഇവ രണ്ടും ഉദ്യോഗസ്ഥർ തുറന്നു. പക്ഷേ മൂന്നാമത്, അവിടെയാണ് പ്രശ്നം. പൂട്ടുകളോ ലിവറുകളോ ഇല്ലാത്ത ഭീമാകാരമായ ഒരു ഇരുമ്പുവാതിൽ. ഇതിൽ കാവൽക്കാരെ നാഗങ്ങളുടെ ചിത്രം കൊത്തിവെച്ചിട്ടുണ്ടെന്നും ഇത് തുറക്കുന്നത് ആപത്താണെന്നും രാജകുടുംബവും ജ്യോത്സ്യന്മാരും മുന്നറിയിപ്പ് നൽകി. ഇതൊരു വെറും അന്ധവിശ്വാസമല്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ, ഇതിന് ചരിത്രപരമായ ചില രേഖകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Travancore a guide book for the visitor എന്ന പുസ്തകത്തിൽ പ്രശസ്ത ബ്രിട്ടീഷ് എഴുത്തുകാരി എമിലി ഗിൽക്രിസ്റ്റ് ഹാച്ച് ഒരു കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തിരുവിതാംകൂർ രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ അന്നത്തെ അധികാരികൾ ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. പന്തങ്ങളുമായി ഒരു കൂട്ടം ആളുകൾ അകത്തേക്ക് കടന്നു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ അവർ ഭയന്നോടി. കാരണം നിലവറയ്ക്കുള്ളിൽ നിറയെ മൂർഖൻ പാമ്പുകളായിരുന്നു. എവിടെ നിന്നാണ് ആ പാമ്പുകൾ വന്നതെന്ന് ആർക്കും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലും സമാനമായ അനുഭവമുണ്ടായതായി രേഖകളുണ്ട്. അതായത് പാമ്പുകൾ കാവൽ നിൽക്കുന്നു എന്നത് വെറുമൊരു കഥയല്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. എന്താണ് ഈ വാതിലിന്റെ യഥാർത്ഥ പ്രത്യേകത? ഐതിഹ്യങ്ങൾ പ്രകാരം പതിനാറാം നൂറ്റാണ്ടിലെ മഹാസിദ്ധന്മാർ നാഗബന്ധം മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഈ വാതിൽ സീൽ ചെയ്തിരിക്കുന്നത്. ഇത് തുറക്കാൻ താക്കോലുകളില്ല. ഗരുഡമന്ത്രം കൃത്യമായ അളവിലും സ്വരത്തിലും ജപിക്കാൻ കഴിവുള്ള ഒരു സിദ്ധൻ വന്നാൽ മാത്രമേ ആ ശബ്ദ തരംഗങ്ങൾ കൊണ്ട് ഈ വാതിൽ തുറക്കാൻ കഴിയൂ എന്നാണ് വിശ്വാസം. തെറ്റായി ജപിച്ചാൽ മരണമുറപ്പ്.
രണ്ടായിരത്തി പതിനൊന്നിൽ ഹർജി നൽകിയ ടി പി സുന്ദരരാജൻ നിലവറകൾ തുറന്ന് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടതും വിശ്വാസികൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കുന്നു. ചില തിയറികൾ പറയുന്നത് ഈ നിലവറയ്ക്ക് അറബിക്കടലുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ്. വാതിൽ തുറന്നാൽ പ്രളയമുണ്ടാകുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റു ചിലരാകട്ടെ ഇതിനുള്ളിൽ അന്യഗ്രഹ സാങ്കേതിക വിദ്യകളോ പ്രപഞ്ച രഹസ്യങ്ങളോ ഉണ്ടെന്ന് വാദിക്കുന്നു. സുപ്രീം കോടതി പോലും തൽക്കാലം ഈ വാതിൽ തുറക്കേണ്ട എന്ന് തീരുമാനിച്ചു. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ വാതിലിനു പിന്നിൽ ശരിക്കും എന്തായിരിക്കും? വെറുമൊരു ഇരുട്ടുമുറിയാണോ, അതോ മനുഷ്യരാശിക്ക് താങ്ങാൻ കഴിയാത്തത്ര വലിയ സത്യങ്ങളാണോ? നമ്മൾ ആ റിസ്ക് എടുക്കണോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. This is epicronX signing off.